ഭാവിയിലെ തൊഴിൽ സാധ്യതകൾ, നൂതന കോഴ്സുകൾ എന്നിവയെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്നതിന് ചെറുപുഴ ജെസിഐയുടെയും ജനമൈത്രി പോലീസിന്റെയും നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. SSLC, +2 വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പരിപാടി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അവരുടെയൊക്കെ പ്രേരണയിൽ അവർ നൽകുന്ന വലിയ പ്രതീക്ഷകളിലൊക്കെ വിശ്വാസമർപ്പിച്ച്, ഒരുപക്ഷെ വലിയ സാമ്പത്തിക ബാധ്യതയും പേറി വിവിധ കോഴ്സുകൾക്കായിയൊക്കെ എത്തിച്ചേരുന്ന കുട്ടികളിൽ ചെറിയൊരു ശതമാനമെങ്കിലും നിരാശരായി ചതിക്കപ്പെട്ട് മാറുന്ന അവസ്ഥ നമ്മുടെ പ്രദേശത്തുണ്ട്. അവിടെയാണ് കരിയർ ഗൈഡൻസ് കോഴ്സിൻ്റെ പ്രാധാന്യം വരുന്നത്.
JCI zone president Rajeesh Uduma, Cherupuzha SI P D Roychan, Cherupuzha JCI president Jishnu Rajan, senior civil police officer Sahadevan എന്നിവർ സംസാരിച്ചു. ചെറുപുഴ പോലീസ് ഇൻസ്പെക്ടർ ടി പി ദിനേശ് അധ്യക്ഷനായിരുന്നു. JCI national trainer Mohan George class എടുത്തു.
മക്കളെ, നിങ്ങൾ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഏത് സ്ട്രീമാണ് എടുത്തത്? സയൻസ് എടുത്തത്. ഈ സയൻസ് എടുത്തു കഴിഞ്ഞപ്പോൾ തോന്നിയ ഇത് വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും? എണീറ്റ്. ഇല്ല, തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ചങ്ങാതിമാരാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഞാൻ ഒത്തിരി പിള്ളേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ? അവർ പലപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ്, എന്തിനാ വെറുതെ ഈ വയ്യാതെ എടുത്ത് തലയിൽ? കറക്റ്റായിട്ട് പറ. കാരണം 10 വരെയുള്ള സയൻസിന്റെ പോക്കല്ല അതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോട് ചോദിച്ചാൽ നല്ല ഡെപ്തിൽ പഠിക്കാനുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട്.
ചെറുപുഴ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ മക്കളിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ വിജയികളായവരെ ചടങ്ങിൽ അനുമോദിച്ചു.
പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആദിൽ P Aneesh. Kerala PSC Higher Secondary School Teacher quality പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഡോക്ടർ
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone 04985240650.